ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ചക്കപ്പുഴുക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ വർഷം ഞങ്ങൾക്ക് ആദ്യമായിട്ട് കിട്ടുന്ന ചക്കയാണ് കേട്ടോ. കുറച്ച് പിഞ്ചായിരുന്നു, പക്ഷേ എന്നാലും ആദ്യമായിട്ട് കിട്ടിയ ചക്ക ആയതുകൊണ്ട് ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. കുറേ നാളുകൂടി കഴിക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്കങ്ങനെയല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇവിടെ ചക്ക വെട്ടുന്നത് എൻ്റെ അമ്മച്ചിയാണ് കേട്ടോ. അമ്മച്ചിക്ക് ചക്ക വെട്ടാൻ കുറച്ച് കൂടെ ഒരു എക്സ്പാർട്ടാണ് ആൾ. പക്ഷേ എനിക്കറിയാം, ഞാൻ ഒന്ന് രണ്ട് തവണയൊക്കെ വെട്ടിയിട്ടുള്ളൂ, ഞാൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ. പക്ഷെ അമ്മച്ചിക്ക് ഇപ്പോൾ എത്ര സുഖമില്ലെങ്കിലും ഇപ്പോൾ പറ്റില്ലാണ്ടൊക്കെ കിടക്കുവാണെങ്കിലും ചക്ക കണ്ടിട്ടുണ്ടെങ്കിൽ എഡ് പിടിയെന്ന് അത് വെട്ടിയെടുത്ത് പുഴുങ്ങണം. അതൊരു അങ്ങനൊരു ഇതാണ്. വറക്കാനും ഇഷ്ടമാണ്, പക്ഷേ എന്നാലും പുഴുങ്ങുന്നതാണ് ഇവിടെ എല്ലാവർക്കും കൂടുതലിഷ്ടം. അപ്പോൾ ചക്കയെല്ലാം ഇപ്പോൾ ഇവിടെ നന്നായിട്ട് ഒരുക്കിയെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് അരിഞ്ഞെടുക്കണം. ഇനി നമുക്ക് ചക്ക പുഴുങ്ങുന്നതിന് ആവശ്യത്തിനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് തേങ്ങ ചിരണ്ടിയത് എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ചുമന്നുള്ളി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളകാണ് എടുക്കേണ്ടത്. പച്ചമുളകിന് പകരം ഇവിടെ അമ്മച്ചി ഇവിടെ തന്നെ ഉണക്കി പൊടിച്ച് ഉണ്ടാക്കിയ മുളകിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് ഒതുക്കിയിട്ട് അതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ എടുക്കാം. ഇനി നമുക്ക് ചക്കയും ആ അരപ്പും എല്ലാം കൂടെ നമുക്കൊരു കുക്കറിലേക്ക് മാറ്റാം. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. അത് കഴിഞ്ഞിട്ട് വേകാൻ ആവശ്യത്തിന് ഒരു കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കത് അടുപ്പത്തേക്ക് വെക്കാം. നമുക്ക് ഒരു വിസിലിന് ശേഷം കുക്കർ തുറന്ന് നോക്കാം. ചക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ, പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ ചക്ക പുഴുങ്ങിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നാൾ കൂടി കഴിക്കുന്നത് കൊണ്ട് ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.